ഞാൻ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീടും പറമ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സകല പൈശാചിക അവകാശങ്ങളിൽ നിന്നും വീണ്ടെടുക്കാനുള്ള മാർഗമായിട്ട് ഈ ജെറീക്കോ പ്രാർത്ഥനയാണ് നിങ്ങളുടെ മുന്നിൽ വെച്ച് തരുന്നത്. ജെറീക്കോ പ്രാർത്ഥന അതൊരുപാട് രീതി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ അതിൻ്റെ അടിസ്ഥാന സംഭവം ജോഷുവ ആറാം അധ്യായത്തിൽ ജോഷുവ ഇസ്രായേൽക്കാരെയും കൊണ്ട് യോർദാൻ നദി കടന്ന് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് വരുമ്പം ആദ്യം വരുന്ന സ്ഥലമാണ് ജെറീക്കോ പട്ടണം. ജെറീക്കോ പട്ടണം വലിയ കോട്ട കെട്ടിയ വലിയ പട്ടണമാണ്. അതെങ്ങനെ കീഴ്പ്പെടുത്തും ഇവർക്ക് ആർക്കും അറിയത്തില്ല. ഇവരങ്ങനെ കോട്ട കണ്ട് പേടിച്ച് നിൽക്കുക, എങ്ങനെ ഇവിടെ എങ്ങനെയാണ് ഈ നാട് സ്വന്തമാക്കിയെടുക്കാൻ പറ്റുക, തോപ്പിച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ തമ്പുരാൻ പറയുകയാണ് നാല് രണ്ടാം വാക്യം, ജോഷു കർത്താവ് ജോഷുവോട് അരുളി ചെയ്തു, ഇതാ ഞാൻ ജെറീക്കോ പട്ടണത്തെ നിന്റെ രാജാവിനോടും യുദ്ധവീരന്മാരോടും കൂടെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ യോദ്ധാക്കൾ ദിവസത്തിൽ ഒരിക്കൽ പട്ടണത്തിന് ചുറ്റും നടക്കണം. ഇങ്ങനെ ആറ് ദിവസം ചെയ്യണം. ഏഴ് പുരോഹിതന്മാർ ആട്ടിൻകൊമ്പോടുള്ള ഏഴ് കാഹളവും പിടിച്ച് വാഗ്ദാന പെട്ടകത്തിന് മുമ്പിലൂടെ നടക്കണം. ഏഴാം ദിവസം പുരോഹിതന്മാർ കാഹളം മുഴക്കി നിങ്ങളുടെ പട്ടണത്തിന് ചുറ്റും ഏഴ് പ്രാവശ്യം നടക്കുകയും ചെയ്യണം. അവർ കാഹളം മുഴക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ആർത്തട്ടഹസിക്കണം. അപ്പോൾ പട്ടണത്തിന്റെ മതിൽ നിലം പതിക്കും, നിങ്ങൾ നേരെ എരിച്ചു കയറുക. ഇങ്ങനെ തമ്പുരാൻ ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് ഇന്ന് അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് പറയുന്ന പേരാണ് ജെറീക്കോ പ്രാർത്ഥന. ജെറീക്കോ പ്രാർത്ഥന വഴിയായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ ഇങ്ങനെ ബാഹ്യമായ ജീവിത സാഹചര്യങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ എപ്പോഴും പറയുന്ന ഒന്ന് രണ്ട് സംഭവങ്ങളാണ്. പ്രധാനതായിരിക്കും നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ചാക്കോച്ചൻ. ചാക്കോച്ചൻ്റെ വീട് പള്ളിക്കടുത്താണ്. അവിടെ ചാക്കോച്ചൻ വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ എൻ്റെ വീട്ടിൽ ഒരു വളർത്തുമൃഗവും വാഴുകയില്ല, ഒന്നുമില്ല, കന്നുകാലിയോ ആടോ പന്നിയോ ഒന്നും വളരത്തില്ല, ഒത്തിരി നോക്കിയിട്ടുണ്ട്, കന്നുകാലി കൂടെ കൊണ്ട് കാലിയായി കിടക്കുക, ഇങ്ങനൊരു വിഷമം, എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ജെറീക്കോ പ്രാർത്ഥന കാര്യം പറഞ്ഞു, അത് ബോധ്യപ്പെട്ടു. അങ്ങനെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ആ പ്രാർത്ഥന പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഏഴാം ദിവസം മറ്റു തന്നെയാണ് കന്നുകാലി ഒരു കിടാവിനെ മേടിച്ച് വിട്ടാൻ ചോദിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു മേടിച്ച് വിട്. അങ്ങനെ കിടാവിനെ മേടിച്ചു, അത് വളർന്നു വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആടിനെ മേടിക്കുന്ന കാര്യം, ആടിനെ മേടിച്ചു, അതങ്ങ് വളർന്നു വന്നു. പന്നി, ചുരുക്കി പറയുകയാണ്, കുറേ കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ പാലളന്ന് കൊടുത്ത് പൈസ മേടിക്കാൻ തുടങ്ങി. ആട് ഒരവസ്ഥ ഇരുപത്തിനാല് ആട് വരെ ചാക്കോച്ചൻ വളർത്തി. കൂടെ ഒന്ന്, അതിന് പുറം അപ്പുറത്ത് വീടും അപ്പുറത്ത് ഇരുപത്തിനാല് ആട് വരെ ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ ഞാൻ പോയി കണ്ടെന്നേരം പന്നി, ആദ്യത്തെ പന്നി വെച്ച് ആദ്യം പെറ്റ കുഞ്ഞുങ്ങൾ മുഴുവൻ ചത്തുപോയി. പിന്നെ മുന്നോട്ട് നീങ്ങി, പിന്നെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടായി, വിറ്റ് പൈസയായി. അങ്ങനെ ചാക്കോച്ചൻ അവസാനം പറയുന്നത്, പണ്ടത് തീറ്റാൻ മേലെന്ന് വന്നുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ചു. അതുപോലെ വ്യത്യാസം നിന്ന് നിപ്പേല വീട്ടുമുറ്റത്തുണ്ടായി. അവിടെയുള്ള നെഗറ്റീവ് എനർജി മാറി ഈ ജെറീക്കോ പ്രാർത്ഥന വഴി. അവിടെ തന്നെ വേറൊരു വീട്, തറവാട് വീട് പുതുക്കി പണിയാനായിട്ട് പൈസ ഉണ്ടാക്കി വെച്ചിട്ട് വർഷങ്ങളായിട്ട് പണി ആരംഭിക്കാൻ പറ്റുന്നില്ല. പൈസ മിക്കവാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ ജെറീക്കോ പ്രാർത്ഥന ആരംഭിച്ചു. ഒരു ദിവസം കുമ്പസാരം കഴിഞ്ഞ് ആ വീട്ടമ്മ ഏറ്റുപോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ജെറീക്കോ പ്രാർത്ഥന ആരംഭിക്കാൻ വീട് പണിക്ക് വേണ്ടി. ഞാനും മോളി ആട്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കാര്യം വിട്ടും പോയി. കുറേ ദിവസം കഴിഞ്ഞ് അവർ വന്ന് എന്നെ കല്ലിടാൻ വേണ്ടി വിളിക്കുകയാണ്. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ആ വീടെല്ലാം പൊളിച്ച് നീക്കി ഒരു മരം ചെരുവില മാനം മന്തിയിട്ടിരിക്കുക, മഴ ചാറുന്നുണ്ട്. ഞാൻ കോട്ടയം ചവിട്ടി ഇങ്ങനെ സ്റ്റോളൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അടുത്ത് നിന്നുകൊണ്ട് ഈ വീട്ടമ്മ പറയുകയാണ്, അച്ഛാ ഇതാ കിടക്കും ജെറീക്കോ പട്ടണം.
ഞാൻ ചോദിച്ചു, എന്നതാ അച്ഛാ ഇത് ജെറീക്കോ പട്ടണം കിടക്കുന്നു? അച്ഛൻ ഓർക്കുന്നില്ല എന്നതാ? ഞാൻ പറഞ്ഞില്ല അച്ഛനോട് അന്ന് കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ജെറീക്കോ പ്രാർത്ഥന ആരംഭിക്കാം വീട് പണിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓർത്തു, കൃത്യം ഇന്ന് ഇത്രാം ദിവസമാണ് ആ സ്ത്രീ പറയുകയാണ് അച്ഛൻ കല്ലിടാൻ വേണ്ടി വന്നിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു പണിയും പൂർത്തിയാക്കി വെഞ്ചരിച്ചു. ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഒരു സാമാന്യം നല്ല വീട് പണിതു. ജെറിക്കോ പ്രാർത്ഥന ഒരു നടത്തുകയാണ്. എന്താ ഇതിൻ്റെ ഇതുപോലെ ഒത്തിരി ആ കുറുപ്പന്തറ കവലയെ തൊട്ടിപ്പുറത്ത് കുറവങ്ങാട്ടം അങ്ങ് ചെല്ലുമ്പം എം സി റോഡിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് എം സി റോഡിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കുറവങ്ങാട്ടം അങ്ങ് ചെല്ലുമ്പം തൊട്ട് മുമ്പ് ഇടതുവശത്തായിട്ട് കാണാം നിങ്ങൾ പോകുന്നു ജെറീക്കോ പ്രാർത്ഥനാലയം. ഒരു വലിയ ബോർഡ് വെച്ചിരിക്കുന്നതാണ് ഒരു കെട്ടിടം. ടൗണിൽ തന്നെ കടകൾക്കിടയിൽ ഒരു കെട്ടിടമാണ്. അതൊരു ഷാപ്പായിരുന്നു കുറേ വർഷം മുമ്പ്, ഞാൻ ഓർക്കുന്നുണ്ട്. ആ ഷാപ്പുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട ശല്യവും പ്രശ്നവും എല്ലാം വന്നു വന്ന് അവസാനം ഈ വീട്ടുകാരും അടുത്തുള്ളവരും ജെറീക്കോ പ്രാർത്ഥന ആരംഭിച്ചു. ഷാപ്പ് പൂട്ടി പൊട്ടി മാറ്റി എടുത്തിട്ട് അവരത് ഒരു ചാപ്പലാക്കി ഇടവയ്ക്ക് കൊടുത്ത് ഇന്നവിടെ ആദ്യ വെള്ളിയാഴ്ച മറ്റെല്ലാ മാസവും ആൾക്കാർ കൂടി ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് കൂടുന്നു കുർബാനയൊക്കെ ആയിട്ട്. അവരുടെ മുകളിൽ എഴുതി വെച്ചിരിക്കും ജെറീക്കോ പ്രാർത്ഥന തന്നെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ അനേകർക്ക് അനുഭവമുണ്ട് വീട്ടിൽ കൂടെ പറമ്പിൽ കൂടെയും ബിസിനസ്സിന് ചുറ്റുമൊക്കെയുള്ള നെഗറ്റീവ് എനർജി മാറ്റാൻ. എന്താ ഇതിൻ്റെ സാരം? നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. നമ്മളതിൻ്റെ വിശദീകരണം ഒത്തിരി ആവശ്യമില്ല, കാരണം നമ്മൾ ബാക്കിയെല്ലാം കണ്ടതാണ്. നാല് കാര്യത്തിൽ ഒന്നാമത്തേത് വാഗ്ദാന പേടകം എടുക്കുക എന്നുള്ളതാണ്. ആറാം വാക്യം. അപ്പോൾ ദൈവം പറഞ്ഞതനുസരിച്ച് നൂനിൻ്റെ മകനായ ജോഷ പുരോഹിതന്മാരെ വിളിച്ച് പറഞ്ഞു വാഗ്ദാന പേടകം എടുക്കുക. ഈ വാഗ്ദാന പേടകം എന്ന് പറയുന്നത് അന്ന് ഇസ്രായേൽക്കാർക്ക് കർത്താവിൻ്റെ പത്ത് കൽപ്പനകൾ എഴുതി കിട്ടി രണ്ട് കല്ല് പലകകൾ കൊണ്ട് നടക്കുകയാണ്. അതിനുള്ള രൂപക്കൂടാണ് ഈ വാഗ്ദാന പേടകം. അതിനകത്ത് മന്നയുണ്ട് വെച്ചിട്ട് അങ്ങനെ. അപ്പം ഈ കൽപ്പനകളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം ദൈവം തൻ്റെ വിരലാലെ കല്ലിൽ എഴുതി കൊടുത്ത, ആദ്യം ദൈവം എഴുതി കൊടുത്ത വചനമാണ് പത്ത് കൽപ്പന. പിന്നെയാണ് ബാക്കി വചനമൊക്കെ വന്ന് നമുക്ക് ബൈബിളൊക്കെ ആയത്. ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. അപ്പോൾ വാഗ്ദാന പേടകം എടുക്കാന്ന് വെച്ചാൽ ദൈവത്തെ കൂട്ടുക എന്നർത്ഥം. ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ. ആ എട്ടാം വാക്യം കണ്ടോ? എട്ടാം വാക്യം, ജോഷ കൽപ്പിച്ചതുപോലെ ഏഴ് പുരോഹിതന്മാർ കാട്ടിൻകൊമ്പോടുള്ള കാഹളം മുഴക്കിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നടന്നു. കർത്താവിൻ്റെ മുമ്പിൽ നടന്നാ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ മുമ്പിലല്ല, വാഗ്ദാന പേടകത്തിന് മുമ്പിലാണ് നടക്കുന്നത്. പക്ഷെ വാഗ്ദാന പേടകമാണ് കൊണ്ടുപോകുന്നത്. അവർ കർത്താവിനെയും കൊണ്ടാണ് പോകുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യമാണ്. അപ്പം നമുക്ക് ജെറിക്കോ പ്രാർത്ഥനയ്ക്കുള്ള ഒന്നാമത്തെ വ്യവസ്ഥ വാഗ്ദാന പേടകം എടുക്കുക. എന്താ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഏ ശരീരം ദൈവ സാന്നിധ്യമുള്ളതാക്കി മാറ്റി. ഇതാണ് വാഗ്ദാന പേടകം. അത് ഭംഗിവാക്ക് പറയുന്നതല്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയപ്പം ഞാനാണ്, ഇത് ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. ഈശോ മുന്നേ കണ്ടത് ഈ സക്രാരിയല്ല, പണിക്കനും ആശാരിയും കൊല്ലനും ഉണ്ടാക്കിയ സക്രാരിയല്ല. ഈശോ സ്വപ്നം കണ്ട സക്രാരി നമ്മുടെ ശരീരമാണ്. നമ്മളത് കണ്ടതാണ്. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ഓരോ കുർബാനയും കഴിയുമ്പം തിരുവോസ്തി എടുത്തിട്ട് അച്ഛൻ ആദ്യം ആൾക്കാരിലേക്കാണ് വെക്കുന്നത്.
ഈശോയുടെ സാന്നിധ്യം നിറയാൻ. ഓരോ കുർബാന സ്വീകരണം, കുർബാന കഴിയുമ്പോൾ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ കുർബാനയ്ക്ക് കയറി വരുമ്പം ഉള്ള് ചതഞ്ഞും ഞെരുങ്ങിയും തീർന്നും ഒക്കെ കയറി വരുന്നു. അങ്ങനെയുള്ള ഓരോ ഉള്ളത്തിലേക്ക് ഈശോ തൻ്റെ തന്നെ ശരീരവും രക്തവും എടുത്തു വെച്ച് നമ്മളെ ഫ്രഷാക്കി നിറയ്ക്കുകയാണ്, ദൈവികമാക്കി തീർക്കുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശവും പോലും ദൈവികമാക്കി തീർത്തിട്ട് നമ്മൾ ഇറക്കി വിടുന്നത് പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുകയാണ് ഓരോ കുർബാന സ്വീകരണവും വഴി. അപ്പൊ നമ്മളാണ് വാഗ്ദാന പേടകം. പിന്നെ മിച്ചമുള്ളത് രോഗികൾക്ക് കൊടുക്കാനും മരണസ്ഥർക്ക് കൊടുക്കാനും വേണ്ടി എടുത്തു വെച്ച് ഉണ്ടായ പാരമ്പര്യമാണ് സക്രാരി. അത് തെറ്റൊന്നുമല്ല, ഒരു അഭംഗിയല്ല, പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈശോ ഉദ്ദേശിച്ചത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണം, നമ്മിലാണ് ഇരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതാണ്. അരുളിക്ക നിങ്ങൾ തന്നു വിട്ടാൽ നമ്മൾ ഓർക്കും, അയ്യോ അത് എന്ത്ര പാവനമായിട്ട് കൊണ്ടുപോകണം, ഈശോയും കൊണ്ട് പോവുകയാണ്, തിരി കത്തിക്കണം, പൂക്കൾ പിടിക്കണം, അപ്പുറം ഇപ്പുറം എന്നിട്ട് വേണം കൊണ്ടുപോകാൻ. യഥാർത്ഥത്തിൽ അത് ഓരോ കുർബാനയും കഴിയുമ്പോൾ അതല്ലേ അച്ഛൻ ചെയ്യുന്നത്? ഈ അൾത്താരയിൽ ഈശോയുടെ തിരുശരീരം എടുത്ത് ആദ്യം നമ്മുടെ നാവിലേക്ക് വെച്ച് തരികയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ രണ്ടുപേർ തിരിയും പിടിച്ചും പൂക്കളും പിടിച്ചും ചുറ്റും നിൽക്കേണ്ടതാണ്. നമ്മൾ അരുളിക്ക, അരുളിക്ക എന്ന് വെച്ചാൽ എന്താ? അരുളി ഇരിക്കുന്നിടം, അരുളി എഴുന്നള്ളി ഇരിക്കുന്നതാണ് അരുളിക്ക, അരുളി ഇരിക്കുന്നിടം. അത് ആ കൊല്ലനുണ്ടാക്കിയതാണോ തമ്പുരാൻ ഉണ്ടാക്കിയതാണോ വില കൂടിയത്? മനോഹരം തമ്പുരാൻ ഉണ്ടാക്കി ജീവനുള്ള അരുളിക്ക ഇത്. അപ്പൊ നോക്കിക്കിയ കാര്യങ്ങളുടെ യഥാർത്ഥ അവസ്ഥ. ഈ അരുളിക്കയായിട്ട് നമ്മൾ ഇറങ്ങുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. കുർബാന സ്വീകരണം എത്രയോ വലുതാണ്. പക്ഷെ തമ്പുരാൻ നമുക്ക് പകരം തരുന്നത് ഈശോയുടെ ജീവനുള്ള ശരീരമാണ്. എന്താ കഥ! യൂട്യൂബിലൊക്കെ യൂക്കരിസ്റ്റിക് മിറക്കിൾ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്ത എന്തുമാത്രം അത്ഭുതങ്ങളായി തിരുവോസ്തി എടുത്ത് വെക്കുമ്പം മാംസമാകുന്നു, ജീ ഹൃദയം സ്പന്ദിക്കുന്ന പോലെ പോലും നാവിലിരിക്കുന്നു. വീഡിയോ കണ്ട കിടപ്പുണ്ട് യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ. എന്തുമാത്രം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഈ അപ്പത്തിൽ ഈശോയുടെ സജീവ സാന്നിധ്യം. ലോകത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ ദേശങ്ങളിലും ഇങ്ങനത്തെ അത്ഭുതങ്ങൾ ദൈവം കാണിച്ചിട്ടുണ്ട്, കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സംശയിക്കരുത്, എൻ്റെ ശരീരമാണ്. ഈശോ യോഹന്നാൻ ആറ് തെളിച്ചു പറയുന്നത് സാക്ഷാൽ ഭക്ഷണമാണ് എൻ്റെ ശരീരം, സാക്ഷാൽ പാനീയമാണ് എൻ്റെ രക്തം. ഇത് ഭക്ഷിക്കുന്നില്ല, കുടിക്കുന്നില്ല, നിങ്ങൾക്ക് ജീവനില്ല. ജീവനെന്ന് പറഞ്ഞ ശവമാണ്. അത്രയോ നിങ്ങൾ പോകും. അപ്പൊ അത്ര എത്രയോ വലിയ അത്ഭുതമാണിത്. അത് ഒരു തിരുശേഷിപ്പ് ഇത്രമാണെങ്കിൽ ഈശോയുടെ ജീവനുള്ള ശരീരം നമുക്ക് കിട്ടുന്നു. അത് ഡെയിലി ഫ്രീ ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് സ്വീകരിക്കാൻ കിട്ടുന്നു. ആ ഒരു കുർബാന സ്വീകരണം മാത്രം ഓരോ ദിവസവും അറിഞ്ഞ് ചെയ്താൽ അത് മാത്രം മതി, നമ്മുടെ പെരുമാറ്റ മേഖലയിലെ സകല പിശാചുക്കളും പോകും. ജോസഫ് ചെന്നപ്പോൾ പൊത്തിഫറിന്റെ വീട്ടിൽ അനുഗ്രഹമുണ്ടായി, വയലിൽ പോലും അനുഗ്രഹമുണ്ടായി. എന്തുകൊണ്ടാ? ഈ ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഈ മനുഷ്യൻ ആ പറമ്പിൽ കൊണ്ടെടുക്ക് ഇറങ്ങി ചെല്ലും.
ജോസഫ് എ ഗ്രേഡ് തിരുശേഷിപ്പ്, പെരുമാറുന്ന മുറി ബി ഗ്രേഡ്, ഇറങ്ങി നടക്കുന്ന പറമ്പ് സി ഗ്രേഡായി. ഈ പറഞ്ഞ വാക്ക് വെച്ച് പറഞ്ഞാൽ. അതുകൊണ്ട് വയലിൽ പോലും അനുഗ്രഹം ഉണ്ടായത് നമ്മുടെ പറമ്പിൽ കൂടെയും വീട്ടിൽ കൂടെയും നമ്മൾ കർത്താവിനെ ശരിക്കും അറിഞ്ഞുകൊണ്ട് ഇറങ്ങിക്ക് എടുത്തുകൊണ്ട്. അതുകൊണ്ട് നിവൃത്തി ഉണ്ടെങ്കിൽ ഒരു ദിവസം പോലും കുർബാന സ്വീകരണം മുടക്കരുത്. ഇന്ന് മുടങ്ങിപ്പോകുന്ന കുർബാന സ്വീകരണം നമുക്ക് നാളെ എടുക്കാൻ പറ്റിയല്ല. ഓരോ ദിവസത്തേക്കുള്ള കൃപ ഓരോ ദിവസത്തേ ഉള്ളൂ, പിന്നെ അത് പിറ്റേ ദിവസം അത് കിട്ടിയല്ല പല ദിവസത്തെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ദിവസം ഒരു കുർബാന സ്വീകരണമേ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞൊരു പത്ത് ഇരുപത്തയ്യായിരം ദിവസം ഉള്ളെന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ എന്ത് തീർന്നു പോയി. നമുക്കിനി എത്ര ദിവസം ഉണ്ടെന്ന് ആർക്കറിയാം. ഇത്രയും നാളുകൾ നമ്മൾ പരമാവധി കുർബാന സ്വീകരിച്ചിരുന്നെങ്കിൽ നമ്മൾ തന്നെ ഇപ്പൊ എന്തുമാത്രം വിശുദ്ധമായി വിശുദ്ധമായി വിശുദ്ധമായിട്ട് വന്നേനെ. നമ്മൾ എതിരെ ചെന്നാൽ അവിടെ സകല തിന്മയും നെഗറ്റീവ് എനർജിയും കെട്ടുമാറിപ്പോകുന്നവരായേനെ. അവിടെ ഇതുവരെ നഷ്ടപ്പെട്ടു പോയതിരിക്കട്ടെ, ഇനിയെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ പരമാവധി, അതും രണ്ട് കാര്യമാണ്. പരമാവധി എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കണം. രണ്ട്, കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിക്കണം. ഞാൻ പറഞ്ഞ പോലെ ഇരട്ടി സ്നേഹത്തോടെ ഓരോ ദിവസവും അങ്ങനെ സ്വീകരിക്കണം. എന്നിട്ട് നമ്മൾ ഇറങ്ങി നടക്ക് പ്രവർത്തിക്കുക. അപ്പൊ ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാവശ്യമാത്രം കുമ്പസാരിച്ച് ഒരുങ്ങ വിശുദ്ധി സൂക്ഷിക്കുക. എന്തെങ്കിലും നിവൃത്തിയുണ്ട ദിവസം എവിടെയെങ്കിലും പോയി കുർബാനയെ സംബന്ധിക്കുക, ഈശോയെ സ്വീകരിക്കുക, എന്നിട്ട് ഇറങ്ങിക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇത് സ്വീകരിച്ചാൽ മാത്രം പോരാ, ഏത് സ്ഥലത്തൊക്കെയാണ് വിടുതൽ വേണ്ട അങ്ങോട്ട് പരമാവധി ഫിസിക്കലി ചെല്ലണം. നമ്മൾ ചുറ്റി നടക്കുക, ഈ കോട്ടയ്ക്ക് ചുറ്റും എന്നാ പറയുന്നത്, ചുറ്റി നടക്കുക. അപ്പൊ നമ്മൾ ഫിസിക്കലി തന്നെ അങ്ങോട്ട് ഇറങ്ങി ഈശോയുടെ സാന്നിധ്യം അങ്ങോട്ട് കൊണ്ടു ചെല്ലണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതെങ്ങനെ സാധിക്കും എന്നുള്ളത് ചിന്തിക്കുക. വീടിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ നോക്കി, ചിലയിടത്തൊക്കെ നല്ല സൗകര്യമായിരിക്കും, ആരും നോക്കാനില്ല, നമുക്ക് ഇഷ്ടം പോലെ നടന്ന് അങ്ങനെ ചെയ്യാൻ പറ്റും. ആ രണ്ടാമത്തെ കാര്യം, ഒരു വ്യക്തി പറഞ്ഞ ചുറ്റി നടക്കുന്നതിന് മുമ്പ് ചുറ്റി നടക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ കാര്യം കാഹളം മുഴക്കുക എന്നൊരു വശമാണ്. കാഹളം മുഴക്കുക, കുഴപ്പമില്ല, രണ്ടും മൂന്ന് ഇത് ഒരുമിച്ച് തന്നെ പോകാം. കാഹളം മുഴക്കുക രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കർത്താവിനെ കർത്താവായിട്ട് അംഗീകരിച്ചുകൊണ്ട് വേണം പോകാൻ. പ്രവാചകനെ പ്രവാചകനായി, മരപ്പണിക്കാരനായിട്ട് ഈശോയെ കണ്ടപ്പോൾ ഒന്നും കിട്ടിയില്ല നമ്മൾ കൊണ്ട് രണ്ടാം പ്രമാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈശോയെ ഈശോയായിട്ട് സ്വീകരിക്കണം. ദാവീദിന്റെ പുത്രൻ ഹോസാന, ദൈവമായ കർത്താവ് എഴുന്നള്ളുന്നു എന്നുവെച്ചാൽ പ്രാർത്ഥനാപൂർവം വേണം പോകാൻ. അവഗണിച്ചുകൊണ്ട് പോകരുത്. ഈശോയെ വെറുതെക്കാരനാക്കിയിട്ട് പോകരുത്. ഈശോയെ പരിഗണിച്ചുകൊണ്ട് വേണം പോകാൻ. ജോസഫ് എപ്പോഴും ഈശോയെ പരിഗണി ദൈവത്തെ പരിഗണിച്ചിരുന്നു കൂടെ. അവിടെ ദൈവം ജോസഫിൻ്റെ കൂടെ നിരന്തരം ഉണ്ടായിരുന്നു. കുർബാന സ്വീകരണം കഴിഞ്ഞ് നമ്മൾ ഈശോയെ മറന്നിട്ട് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ പോരാ. പ്രത്യേകിച്ച് ഈ ജെറിക്കോ പ്രാർത്ഥന നടത്തുമ്പം പ്രാർത്ഥന വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ ഏതെങ്കിലും പ്രാർത്ഥന നിരന്തരം ചൊല്ലിക്കൊണ്ട് വേണം ചുറ്റി നടക്കാൻ പോകാൻ. വിശ്വാസപ്രമാണം ഒന്നാം തരം. വിശ്വാസപ്രമാണം ഏറ്റവും കരുത്താണ് ആ കാര്യത്തിൽ. ഈശോയുടെ തിരുനാമത്തിൻ്റെ വലിയൊരു ശക്തി, ആ പിശാചുക്കളുടെ മേലുള്ള ശക്തി.
ഈശോ ആ വചനം കൊണ്ട് പിശാചുക്കളെ പുറത്താക്കി. ആൾക്കാരത് കണ്ടിട്ട് പറയുന്നുണ്ട്, മർക്കോസ് ഒന്നിൽ ഇരുപത്തൊന്ന് കണ്ണി പറയുന്നുണ്ട്, ഇവരെന്ത് ഇതെന്താ പുതിയ പ്രബോധനം, അവന് അധികാരത്തോടെ ആജ്ഞാപിക്കുന്ന പിശാചുക്കൾ ഇറങ്ങിപ്പോകുന്നല്ലോ എന്ന് പറഞ്ഞവർ ആശ്ചര്യപ്പെടുകയാണ്. അതിനു മുമ്പ് മറ്റവരൊക്കെ ബഹിഷ്കരിച്ചത് എങ്ങനെയാ? ഒത്തിരി കിരാതമായ രീതിയിലൊക്കെ ബഹളവും അട്ടഹാസവും ചീത്തയും തെറിയെല്ലാം ആയിട്ടാ. ഈശോ കൂളായിട്ട് അധികാരത്തോടെ ഒറ്റ പറച്ചിലാണ് ഇറങ്ങി പോവുകയാണ്. ഈശോയിൽ അതുപോലൊരു ശക്തി ഉണ്ടായിരുന്നു. രണ്ട് കാരണമാണ്. ഒന്ന്, ഈശോയുടെ വ്യക്തി ക്വാളിറ്റി എന്താണ്? ദൈവത്തിന്റെ പരിശുദ്ധൻ. പിശാചിന് അവകാശമുള്ള ഒന്നും ഈശോയിലില്ല, ഒട്ടുമില്ല. അതുകൊണ്ട് ഈശോയുടെ സാന്നിധ്യം തന്നെ പരിശുദ്ധാത്മ നിറവിലാണ്. രണ്ട്, ഈശോ ആ അധികാരത്തോടെ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് സാത്താനെ ശാസിച്ചു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അതിന് കരുത്ത് വരുന്ന ബലിയിലും കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കോസ്മിക് എക്സോസിസം, ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും ലോകത്തിൻ പ്രമാണി പുറന്തള്ളപ്പെടും. അപ്പൊ ആ ബലിയിലൂടെ കിട്ടിയ ശക്തി വെച്ച് ഈശോ പറയാ ഇറങ്ങിപ്പോകാൻ. അതുകൊണ്ട് ഈശോയിലുള്ള ബഹിഷ്കരണ ശക്തി അപാരമാണ്. ലോകത്തിലൊരു ഈശോയെ നമ്മളിത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല, ഈശോ ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് എക്സോസിസ്റ്റ് എന്ന രീതിയിലാണ്. ഇല്ല, ഞാൻ ആകാശം പറഞ്ഞതാണ്. അപ്പം ഈ ഈശോയുടെ ക്രൈസ്തവ വിശ്വാസം പെട്ടെന്ന് പ്രചരിക്കാനുള്ള കാരണം ഈശോയിലുള്ള ഈ ഒരു ശക്തിയാണ്. അത് ബൈബിളിൽ തന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റും. ഈശോയുടെ കാലത്ത് തന്നെ വിശ്വസിക്കാതെ ശിഷ്യരായിട്ട് വരാത്തവർ പോലും നമ്മൾ കണ്ട ലൂക്ക ഒമ്പതില് ഈശോയുടെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. പൗലോസ് പ്രസംഗിക്കുന്ന ഈശോയുടെ നാമത്തിൽ ആവശ്യപ്പെടുന്നു പറഞ്ഞുകൊണ്ട് സ്കേവയുടെ പുത്രന്മാര് ഈശോ പിശാചിനെ ഇറക്കി വിടാൻ നോക്കി. അപ്പൊ അവർക്ക് ഈശോയെ അറിയത്തില്ല. പക്ഷേ അവര് പറഞ്ഞു പൗലോസ് പ്രസംഗിക്കുന്ന ആ ഈശോയുടെ നാമത്തിൽ. സംഭവം നടക്കുന്ന കണ്ടപ്പോൾ അവർ പിന്നെ പറയാൻ തുടങ്ങി, ഇതാരാ ഈശോ? നസ്രായനാ, നസ്രത്തുകാരനാ. അപ്പൊ നസ്രായനാ ഈശോയുടെ നാമത്തിൽ. പിന്നെ അവർ അന്വേഷിച്ചു, ആരാ ഇങ്ങേര്? പിലാത്തോസിന്റെ കാലത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചയാളാ ആണോ? അപ്പൊ പിലാത്തോസിന്റെ കാലത്ത് ഇവിടെ മരിച്ച ഈശോയുടെ നാമത്തിൽ ആവശ്യപ്പെടുന്നു. അതങ്ങനെ അവർ അന്വേഷിച്ച് കൂട്ടിക്കൂട്ടി ഉത്ഥാനം ചെയ്ത ഈശോ, കന്യകാമറിയത്തിൽ ജനിച്ച ഈശോ, പരിശുദ്ധാത്മാവിനെ ഗർഭം ധരിച്ച് വന്ന ഈശോ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈശോയെ പറ്റിയുള്ള ചില ഫോർമുലകൾ ഉണ്ടാകാൻ തുടങ്ങി. ചരിത്രകാരന്മാർ പറയുന്നത് ഈ വിശ്വാസ പ്രമാണം രൂപപ്പെട്ടത് അങ്ങനെയാണ്. ഈശോ ആര്? ഈശോയുടെ നാമത്തിന്റെ ശക്തി ഉപയോഗിക്കാനായിട്ട് ആരംഭിച്ചപ്പം ആ നാമത്തിന് കരുത്ത് കൂട്ടാൻ വേണ്ടി ഈശോയെ പറ്റി കാര്യങ്ങൾ ഒരു കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് അങ്ങനെ വന്നു. അത് പിന്നീട് വളർന്നു വന്നപ്പോൾ വിശ്വാസ പ്രമാണമായിട്ട് പൂർത്തീകരിച്ചെടുത്തു. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസ പ്രമാണം ചൊല്ലുമ്പം ഈ തിരുനാമത്തിന്റെ ഈശോയുടെ ജീവിതത്തിന്റെ ശക്തി അതിലുണ്ട്, മറ്റേത് പ്രാർത്ഥനയ്ക്ക് ഉപരിയായിട്ട്. അതുകൊണ്ട് വിശ്വാസ പ്രമാണം കുറേ ചൊല്ലും, അതുകൊണ്ട് തന്നെ വിടുതലുണ്ടാകുന്ന പല സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അനുഭവങ്ങളിലേക്ക് പോകാൻ ഇപ്പം സമയക്കുറവായതിനെ കടക്കുന്നില്ല. ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലുക വെച്ചാൽ അരമണിക്കൂർ ഇത് പ്രഘോഷിക്കുകയാണ്, നിർത്താതെ അങ്ങ് ചൊല്ലിക്കുക. നമ്മൾ ആദ്യത്തെ ദിവസം ചൊല്ലിയല്ലോ, അതുപോലെ അത് ചൊല്ലിക്കൊണ്ട് ചുറ്റി നടക്കുക. അപ്പൊ രണ്ടാമത്തെ കാര്യം ഇതാണ്, കാഹളം മുഴക്കുക എന്ന് വെച്ചാൽ ഈശോയെ ഈശോയായിട്ട് അംഗീകരിച്ച് ഏറ്റു പറഞ്ഞുകൊണ്ട് വേണം പോകാൻ. അത് ഉറക്കെ ചെല്ലാമെങ്കിൽ നല്ല കാര്യം. ഉറക്കെ പറ്റുകയില്ലെങ്കിൽ ആൾക്കാർ അപ്പുറം ഇപ്പുറം വീടുമൊക്കെ ഉണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്ന അവസ്ഥയുണ്ട്, മറ്റു മതസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വിവേകത്തോടു കൂടി ചെയ്യണം. മൂന്നാമത്തെ കാര്യം നമ്മൾ ഇടയ്ക്ക് പറഞ്ഞ് ചുറ്റി ചെല്ലണം. എന്തുമാത്രം ആ സ്ഥലങ്ങളിലേക്ക് ചെല്ലാവോ, കാരണം സ്ഥലത്തിൻ്റെ വിശുദ്ധീകരണം നമ്മൾ എടുക്കുന്നത് വസ്തുക്കളുടെ വിശുദ്ധീകരണമാണ്. അപ്പം നിവൃത്തിയുള്ളിടത്തോളം ഫിസിക്കലി തന്നെ അങ്ങോട്ട് ചെല്ലാൻ നോക്കുക. ഒരു നിവൃത്തി ഇല്ല എങ്കിൽ അകലുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് പോവുക, അല്ല ആരംഭിക്കുമ്പോൾ ചെല്ലുക. പിന്നെ മുറിയിലെങ്ങാനും നമ്മളൊരു ഒരു വിശ്വാസത്തോടെ ഒരു കടലാസ് സ്ഥലം വല്ലതും വരച്ചോ വല്ലതും ആ സ്ഥലമോ വീടൊക്കെ ഇവിടെ വെച്ചിട്ട് അതിന് ചുറ്റും മനസ്സുകൊണ്ടൊക്കെ നടന്ന് അങ്ങനെയും പ്രാർത്ഥിച്ച് നോക്കുക. മനസ്സുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ വേറെ ഒരു മാർഗവും ഇല്ലെങ്കിൽ നിവൃത്തിയുണ്ട് അതിൽ തന്നെ ഫിസിക്കലി ഈശോയും കൂട്ടിക്കൊണ്ട് ചെല്ലുക. ആ സാന്നിധ്യം വഴി അവിടെ വിടുതൽ കിട്ടുന്നത്. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഇത് ആവശ്യത്തിന് ആവർത്തിക്കണം. ഇവിടെ പറഞ്ഞ ഏഴ് ദിവസം ഓരോ ആറ് ദിവസം ഓരോ റൗണ്ട്, ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം നടക്കാൻ പറയുകയാണ്. അത് നൂറ്റൊന്ന് ആവർത്തിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആവശ്യത്തിന് ആകാൻ വേണ്ടിയിട്ടാണ്. ഡൗൺലോഡ് ചെയ്യപ്പെടണം, റീചാർജ് ചെയ്യപ്പെടണം. ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ പോലത്തെ ഒരു വശമാണ്. മത്തൻ പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്ന പോലെയല്ല. ഒന്ന് ജസ്റ്റ് ഷൂ എന്ന് പറഞ്ഞ് പോയിച്ചു വന്നാൽ ആവുകയല്ല. നനഞ്ഞു കിടക്കുന്ന തടിയെടുത്ത് കത്തിക്കാനോ ആക്കണമെങ്കിൽ വെയിലത്ത് രണ്ടു ദിവസം ഇടണം എന്ന് പറഞ്ഞ പോലെ ഈ പ്രാർത്ഥന സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യം അങ്ങോട്ട് ഇറങ്ങി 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 ചെല്ലണം. അപ്പൊ എത്ര ദിവസം വേണം അല്ലെ എത്ര പ്രാവശ്യം വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഇവിടെ ആറ് ദിവസം ഓരോ തവണ, ഏഴാം ദിവസം ഏഴ് തവണ എന്ന് പറഞ്ഞു തമ്പുരാൻ. അവരങ്ങനെ ചെയ്ത് കോട്ട തകർന്നു വീണു. നമ്മുടെ കാര്യം വരുമ്പം നമ്മൾ തീരുമാനിക്കണം, നമുക്ക് ഇത്രയും കരുത്തൊന്നുമില്ല. ഇവിടെ ഇസ്രായേൽക്കാർ പോയപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ശക്തമായി സ്തുതിച്ചുകൊണ്ട് പോകുന്നത്. ഒറ്റ റൗണ്ട് പോകുമ്പോൾ തന്നെ ഒരു ലക്ഷം റൗണ്ട് പോകുന്ന ഫലമായി കഴിഞ്ഞ് അവിടെ കരുത്തതുപോലെ കിട്ടുകയാണ്. നമുക്കത്രയും വിശുദ്ധിയോ എണ്ണോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ചിലപ്പോൾ പോകുന്നത് ചിലപ്പം ഇരുപത്തൊന്ന് ദിവസമോ ഒമ്പത് ദിവസമോ മുപ്പത്തിമൂന്ന് ദിവസമോ നാൽപ്പത് ദിവസമോ അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ കിട്ടുന്ന പോലെ എടുക്കുക. എത്ര സമയം ഇങ്ങനെ നടക്കണം അതും തീരുമാനിക്കുക. അങ്ങനെ ഒരു റൗണ്ട് ഒരു കോഴ്സ് ഒന്ന് പൂർത്തിയാക്കുക, അതിൻ്റെ വ്യത്യാസം നിരീക്ഷിക്കുക, വേണേ ഒന്നുകൂടെ ആവർത്തിക്കുക, വേണേ ഒന്നുകൂടെ ആവർത്തിക്കുക. പ്രകടമായ മാറ്റം വരും ഉറപ്പായിട്ടും. ഇതിങ്ങനെ ചെയ്യുക. പിന്നെ അടുത്തൊക്കെ മറ്റു കുടുംബങ്ങളും മറ്റു മതസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. എന്താ വിവേകമെടുക്കണം. നമ്മൾ പോയിട്ട് പിറ്റേ ദിവസം അവർ ചാത്തസേവ നടത്തി പോയിട്ട് ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർ കൂടോത്രം ചെയ്യാവുകൊണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് അവർ വേറെ പരിപാടിക്ക് പോകാനൊന്നും അവർക്ക് ഇട കൊടുക്കരുത്, പേടിപ്പിച്ച് കളയരുത്. വിവേകത്തോടെ ചെയ്യുക. ഇനി ഇങ്ങനെ പോകുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുർബാന സ്വീകരിച്ച ഒരാളെങ്കിലും ആ കൂട്ടത്തിലുണ്ടാവണം. ഇപ്പം മുപ്പത് ദിവസത്തേക്ക് മുപ്പത്തിമൂന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ദിവസം ഈശോയുടെ സാന്നിധ്യമാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ കുർബാന സ്വീകരിച്ച് ഈശോയും കൊണ്ടുവന്ന ഒരാളെങ്കിലും ആ കൂട്ടത്തിലുണ്ടാവണം. അത് പരമാവധി. ഇനി അതുപോലെ ഒരു നിവൃത്തിയില്ല, പ്രതീക്ഷിക്കാത്ത അസുഖമൊക്കെ വന്നാൽ അത് ആ രൂപയിൽ എടുക്കുക. അല്ലെങ്കിൽ ഇതൊരു പ്രധാനപ്പെട്ട വ്യവസ്ഥ. പിന്നെ കൊണ്ടുപോകുമ്പം വിശുദ്ധ ജലം തളിക്കുന്നത് നല്ലതാണ്, ക്രൂശ് രൂപം എടുക്കുന്നത് നല്ലതാണ്. കുന്തിരിക്ക് ഇച്ചിരി വെഞ്ചരിച്ച് വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് അത് ചെറിയ പാത്രത്തിലൊക്കെ ഇട്ട് തൂപിച്ച് ധൂപമായിട്ട് ഒരാൾ ധൂപമായിട്ട് നീങ്ങുന്നത് നല്ലതാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അനുബന്ധമായിട്ട് എടുക്കാൻ പറ്റും. അതിൻ്റെ കരുത്ത് നമ്മൾ കണ്ടതാണ്. ഇനി ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ തിന്മയുള്ള സ്ഥലങ്ങൾ പുറത്തൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും കുരിശവരയ്ക്ക് ആഴ്ച ഒരു ദിവസമെങ്കിലും എല്ലാവർക്കും ഒക്കുന്നൊരു ദിവസം വീട്ടിലുള്ളവർ സഹകരിക്കുമെങ്കിലും ഇതുപോലെ വീടിനകത്ത് പ്രാർത്ഥനാ മുറി നിന്ന് ആരംഭിച്ചിട്ട് പ്രാർത്ഥിക്കുന്നിടത്ത് ആരംഭിച്ച് ആ മുറി ഈ മുറി അപ്പുറത്തെ മുറി വരാന്ത ചുറ്റി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ചുറ്റി നടന്ന് പിള്ളേരെ എല്ലാം കൂട്ടി ഇതുപോലെ വിശുദ്ധ ജലവും തൂപ്പ് കുറ്റി തൂപ്പും ഒക്കെ ആയിട്ട് പ്രാർത്ഥിച്ചെന്ന് വരാമെങ്കിൽ വീട് മൊത്തം നമുക്ക് അച്ഛൻ വന്ന് അച്ഛൻ വെഞ്ചരിക്കുമ്പോൾ എല്ലാ മുറി കൂടെ വെള്ളം തെളിച്ചതല്ലേ, അതിലേക്ക് നമുക്ക് പിന്നെയും പോയി അതിനെ പുതുക്കിയെടുക്കണ്ടേ? മുറ്റത്തൂരൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്തേ, അത് പുതുക്കി പുതുക്കിയെടുത്തേ. ഈ പള്ളിക്കകത്ത് പിന്നെ കയറി പിതാക്കന്മാർ പറയും നല്ല ആത്മീയ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്നു പറഞ്ഞവർ തന്നെ അച്ഛൻ വന്ന് വെഞ്ചരിച്ചിട്ട് പോയ നമ്മുടെ വീട്ടിൽ ആത്മീയ അന്തരീക്ഷം തെളിഞ്ഞ് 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 വരട്ടെ. എന്തുകൊണ്ട് നമുക്ക് ആക്കിക്കൂടാ?